പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. കൂർക്ക വെച്ച് വളരെ ടേസ്റ്റിയായിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ളൊരു റെസിപ്പിയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അതിന് വേണ്ടിയിട്ട് ഞാനിതാ അവിടെ കുറച്ച് കൂർക്ക ക്ലീൻ ചെയ്തൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉപ്പും ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്ത് വേവാൻ ആവശ്യമായിട്ടൊരു അരക്കപ്പ് വെള്ളം ഒഴിച്ച് നമുക്കിതൊരു 3 വിസിലൊന്നങ്ങ് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ ഒരു 3 വിസിൽ വന്നതിന് ശേഷം എയറൊക്കെ താനെ റിലീസായി പോയതിന് ശേഷമാണ് ഞാൻ തുറന്ന് നോക്കുന്നത്. നമ്മുടെ കൂർക്കൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇതൊരു സൈഡിലേക്ക് മാറ്റി വയ്ക്കുക. ഇനി മിക്സി ജാറിലേക്ക് ഒരു 5-6 വറ്റൽമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വറ്റൽമുളക് നല്ലപോലെ ഒന്ന് അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് നല്ല ചൂടുള്ള വെള്ളമൊഴിച്ചൊരു അരമണിക്കൂറോളം ഒന്ന് കുതിർത്തെടുത്തതായിരുന്നു. ഇനി ഇതിലേക്ക് ഒരു 10-12 അല്ലി ചെറിയുള്ളി ചേർത്ത് കൊടുക്കുക. ചെറിയുള്ളി തൊലിക്കാനൊക്കെ മടിയുള്ളവരാണെങ്കിൽ ഒരു വലിയുള്ളി ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ചെറിയുള്ളി ചേർത്ത് കൊടുക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. ശേഷം വെള്ളമൊന്നും ചേർക്കാതെ തന്നെ നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഗ്യാസ് അടുപ്പിലേക്കൊരു മൺചട്ടി ചൂടാൻ വേണ്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വേവിച്ച് മാറ്റി വെച്ചിരുന്ന കൂർക്ക ചേർത്ത് കൊടുക്കുക. അതിലുള്ള ആ ഒരു വെള്ളത്തോട് കൂടെ തന്നെയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് മാറ്റി വെച്ചിരുന്ന വറ്റൽമുളകിൻ്റെയും ചെറിയുള്ളിയുടെയും കൂട്ടുണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുക. ഇനി ഒരു തവി വെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നല്ലതുപോലൊന്ന് തിളപ്പിച്ചെടുക്കണം. ഉള്ളിയുടെയും മുളകിൻ്റെയും ആ ഒരു കൂട്ട് നമ്മുടെ കൂർക്കയിലേക്ക് നല്ലപോലെ ഒന്ന് പിടിച്ച് കിട്ടുന്നത് വരെ മീഡിയം ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ ദാ നല്ലപോലെ തിളച്ച് ഒന്നങ്ങ് വറ്റി വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്കിതിലേക്ക് നല്ല കട്ടിയുള്ളൊരു അരക്കപ്പ് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഒരു അരമുറി തേങ്ങയുടെ മുക്കാൽ ഭാഗത്തോളം ചിരവി എടുത്തിട്ടുള്ള തേങ്ങാപ്പാലാണിത്. തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്കിത് ചെറുതായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഒരുപാട് വെട്ടി തിളക്കേണ്ട ആവശ്യമില്ല. അവിടെ ഇവിടെയായിട്ട് ഓരോ തിള വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഒരു പാൻ ഗ്യാസ് അടുപ്പിലേക്ക് വെച്ച് കൊടുത്ത് അതിലേക്കൊരു 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് അര ടീസ്പൂൺ കടുകിട്ട് പൊട്ടിച്ചെടുക്കുക. ശേഷം ഇതിലേക്കൊരു 5-8 അല്ലി ചെറിയുള്ളി ചെറുതായി അരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്. ചെറിയുള്ളി കുറച്ച് കൂടുതലായിട്ട് തന്നെ ചേർത്ത് കൊടുക്കണം കേട്ടോ. പിന്നെ ഒരു 2 വറ്റൽമുളക് മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ശേഷം 2 തണ്ട് കറിവേപ്പിലയും ചേർത്ത് കൊടുത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം.
ഇതുപോലെ നന്നായിട്ടൊന്ന് മൂത്ത് വന്ന് കഴിയുമ്പോൾ നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ശേഷം ഒരു 10 മിനിറ്റ് നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് മൂടി തുറന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിത് സെർവ് ചെയ്യാവുന്നതാണ്. കൂർക്ക നമ്മളെപ്പോഴും തോരൻ വെച്ചോ കറി വെച്ചൊക്കെ അല്ലേ കഴിക്കാറുള്ളത്. ഇത് അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. ചൂട് ചോറിൻ്റെ കൂടെ അടിപൊളിയാണ്. അപ്പോൾ ഇനി കൂർക്കയൊക്കെ കിട്ടുമ്പം ഒരു പ്രാവശ്യം എല്ലാവരും ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കുക. എന്നിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്.